കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ഒരു സംഭവം നടന്നത് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കണ്ണൂരിൽ തെയ്യം കെട്ടിയ ആളെ നാട്ടുകാർ മർദ്ദിക്കുന്നതായിരുന്നു വീഡിയോയിൽ കണ്ടിരുന്നത്. ഇതിന് പിന്നിലെ സംഭവം എന്ത് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുകയും വലിയ വാർത്തകളാവുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് തെയ്യം കെട്ടിയ ആടിയ ആളെ നാട്ടുകാർ മർദ്ദിച്ചതെന്ന ചോദ്യമാണ് കൂടുതലായും ഉയർന്നു വന്നത്. ഇതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ അതിന് വിശദീകരിക്കുന്ന രീതിയിലുള്ള video ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തെയ്യം കാണാനെത്തിയ ഒരാളെ ക്രൂരമായി മർദ്ദിക്കുന്നത് കാണാൻ സാധിക്കും. അദ്ദേഹം അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുണ്ട് വലിച്ചഴിക്കാൻ ശ്രമിക്കുന്നതും തറയിലേക്ക് പിടിച്ചു തള്ളുന്നതും അടക്കമുള്ള video ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് നിന്ന നാട്ടുകാരാണ് തെയ്യം കെട്ടി ആടിയ ആളെ ക്രൂരമായി മർദ്ദിച്ചത്. എന്നാൽ ഇപ്പോൾ ഇതിനുള്ള കറക്റ്റ് മറുപടി ലഭിച്ചിരിക്കുകയാണ്. എന്ത് കാരണമാണ് നാട്ടുകാർ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തതെന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകുകയാണ് ഈ video. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.